ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ചെറുപയറും വഴക്കൂമ്പും ചേർത്തൊരു അടിപൊളി തോരൻ തയ്യാറാക്കുകയാണ്. സൂപ്പർ തോരനാണിത്. അപ്പോൾ നമ്മൾ കൂമ്പ് നന്നായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. അതിൻ്റെ വലയും കറയും ഒക്കെ അങ്ങ് മാറിപ്പോകാനാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ തിരുമ്മി പിടിപ്പിച്ചിട്ട് മാറ്റി വയ്ക്കാം. പിന്നീട് നമുക്ക് നമ്മുടെ മിക്സിയിലോട്ട് തേങ്ങായും മുളകും മഞ്ഞളും ജീരകവും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് തോരനൊരരപ്പ് തയ്യാറാക്കാം. അതിനുശേഷം നമുക്ക് പാത്രം അടുപ്പിലോട്ട് വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ച് കടുപൊട്ടിച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് കറിവേപ്പില ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മളതിലോട്ട് ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചുമന്ന് വരണം, ഒന്ന് വറുത്ത് ചുമന്ന് വരണം. നല്ലപോലെ ഇളക്കി ചുമപ്പ് കളറാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കൂമ്പരിഞ്ഞ് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. കൂമ്പിനെ നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കതിൻ്റെ നടുക്കോട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൂമ്പും കൊണ്ട് ചെറുപയറിനെ ഒന്ന് പൊതിഞ്ഞ് വയ്ക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരം അടച്ചാവി കയറ്റിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് അത്യാവശ്യം ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നടുക്ക് ചേർത്ത് കൊടുത്തിട്ട് നാല് വശവും കൂമ്പിൻ്റെ കൂട്ടുകൊണ്ട് പൊതിഞ്ഞ് വയ്ക്കാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറാനും നന്നായിട്ടൊന്ന് വേവാനും ഇത് സഹായിക്കും. ഇനി കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. അപ്പം ഏകദേശം തോരൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലെ കുറച്ച് വെള്ളമയമൊക്കെ ഉണ്ട്, അതൊന്ന് വറ്റി കിട്ടണം. നമ്മുടെ ഒരു നാടൻ കറിയാണിത്. നല്ല ഹെൽത്തി ഫുഡാണിത്. നമ്മളെപ്പോഴും പച്ചക്കറിയൊക്കെ വാങ്ങിച്ചല്ലേ ഉപയോഗിക്കുന്നത്. വല്ലപ്പോഴെങ്കിലും നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന വാഴക്കൂമ്പ്, ചെറുപയർ, ചെറുപയറിനേക്കാളും വൻപയർ ചേർത്ത് വയ്ക്കുന്നതാണ് കുറച്ചുകൂടെ രുചി. ചെറുപയർ ചേർത്താലും കുഴപ്പമില്ല. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉഴുന്നുപരിപ്പൊക്കെ വറുത്തിടുമ്പം കറിക്കൊക്കെ ഒരു പ്രത്യേക മണമാണ്. മണമൊക്കെ വരുന്നുണ്ട്. നല്ലതുപോലെ തോരൻ പാകമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എന്താ മണം! അങ്ങനെ അടിപൊളി തോരൻ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ചോറിന് ഉച്ചയ്ക്ക് കഴിക്കാനും നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും ഒക്കെ ഉള്ളൊരു ഹെൽത്തി തോരനാണിത്. വാഴക്കൂമ്പിൽ ധാരാളം പൊട്ടാസ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. അപ്പം വാഴയുടെ എന്ത് ഭാഗം കൊണ്ട് കറി വെച്ചാലും വളരെ ഹെൽത്തിയാണെന്നാണ് പറയപ്പെടുന്നത്. വാഴക്കൂമ്പും വാഴപ്പിണ്ടിയും വാഴക്കായും എല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അപ്പം നമ്മുടെ അടിപൊളി തോരൻ റെഡിയായേ. എല്ലാവർക്കും ടാറ്റാ.